ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കും. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു. ഇന്നൊരു sunday special വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനത്തെ വ്ളോഗൊക്കെ ഇട്ടിട്ട്, അപ്പം ഇന്നൊരു വ്ളോഗ് ഇടാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഞായറാഴ്ച ദിവസം മക്കൾക്ക് സ്കൂളൊന്നുമില്ലല്ലോ, ഫ്രീ ആയിട്ടിരിക്കല്ലേ. അപ്പം ഇന്ന് കുറച്ച് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഒരു ദിവസമാക്കാൻ വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ ചായ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പാത്രങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇരിക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാണ്ട് അതൊക്കെ കഴുകണം. പിന്നെ നമ്മളിതാ രാവിലെ പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. പൊറോട്ട വാങ്ങാൻ പോയ സമയത്താണ് എന്നാൽ കുറച്ച് ബീഫും കൂടി വാങ്ങിയിട്ട് വരാം വിചാരിച്ചു. കുറച്ച് ബീഫ് വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ബീഫ് വാങ്ങിയിട്ട്, ചിക്കനാണ് കൂടുതലും വാങ്ങുള്ളൂ കേട്ടോ. ബീഫ് വലിയ ഇഷ്ടമൊന്നുമില്ല, അപ്പോൾ വല്ലപ്പോഴൊക്കെ വാങ്ങലുള്ളൂ. അപ്പോൾ അങ്ങനെ ബീഫുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം ബീഫും നെയ്ച്ചോറും വെക്കാന്നുള്ളത്. പിന്നെ ഞാൻ വിചാരിച്ചു നെയ്ച്ചോറ് ഇടക്കിടക്ക് വെക്കണതല്ല, അപ്പം എന്നാൽ തേങ്ങാച്ചോറ് വെക്കാം. തേങ്ങാച്ചോറ് ഞാൻ അധികം എപ്പോഴും വെക്കാത്ത സാധനം കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇതാ സാധനങ്ങളൊക്കെ റെഡിയാക്കണം. ഇറച്ചിയൊക്കെ കഴുകി നുറുക്കി അവിടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഇതാ ഉള്ളിയൊക്കെ അരിഞ്ഞു കേട്ടോ. ഇനി ഉള്ളിത്തൊലി ഞാൻ ചെടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ തൊലിച്ചാട് ശരിയാക്കി വെച്ചു. അപ്പോൾ നമ്മൾ ഇനായക്കുട്ടീനെ അതാ എന്നെ വല്ലാതെ ശല്യം ചെയ്യണേ. ഞാനൊരു സ്ലേറ്റ് പെൻസിലൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. പെൻസിലല്ല, അങ്ങനെ സ്കെച്ച് പോലത്തെ എഴുതാനും വായിക്കാനൊക്കെ പറ്റുന്ന സാധനമൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അത് കൊടുത്തിട്ട് അവിടെ ഇരുത്തി. അപ്പോൾ അത് കളിച്ചിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലേ, മറ്റവർക്കും സ്കൂളില്ലാത്തതല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഇവളുടെ കാർട്ടൂൺ കാണലൊന്നും നടക്കൂല. അപ്പോൾ അവർക്ക് ഭയങ്കര ശല്യം ചെയ്യലിരിക്കുമ്പോൾ ടി വി ഓഫാക്കുക, ഓണാക്കുക, റിമോട്ട് എടുത്ത് മാറ്റി വെക്കുക, അതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആകാതെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എനിക്കും ഭ്രാന്ത് കയറും. പിന്നെ ഇവിടെ കൂട്ടത്തല്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇവൾക്ക് ഞാനത് എടുത്തു കൊടുത്തു. ദിയനോട് പറഞ്ഞിട്ട് ദിയ അത് അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. അപ്പോൾ ഓളമ്മ പണിയെടുത്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടില്ലേ. അപ്പോൾ നമ്മളിതാ ഉള്ളി തൊലിച്ചവിടെ വെച്ച് കഴുകിയിട്ടുണ്ട് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ദിയനോട് പറഞ്ഞപ്പോൾ ദിയ അതൊന്ന് മുറിച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ ദിയ മദ്രസ ഇട്ട് വന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇറച്ചി വെക്കാൻ നിൽക്കണം. അപ്പോൾ കറിവേപ്പില കാണിക്കണമെന്ന് വെച്ചാൽ നമ്മൾ കറിവേ കറിവേപ്പില ഒരുപാട് കറിവേപ്പില മരവും തയ്യൊക്കെ ഉണ്ട്, പക്ഷേ ഒക്കെ മുരടിച്ച് നിൽക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ അവിടെ നമ്മൾ തന്നിട്ടാണ് കറിവേപ്പില. അപ്പോൾ നമ്മൾ ബീഫും കുറച്ച് ലിവറും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിവർ ഞാൻ കഴുകി അവിടെ മാറ്റി വെക്കുകയാണ്. ബീഫ് എടുത്തിട്ട് ഇപ്പോൾ വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതാക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് വലിയ ജീരകം ഒക്കെ കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും സാധാരണ വെക്കണ പോലെ തന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി വെച്ച് ഒഴിച്ചിട്ട് വേവാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ഞാൻ സാധാരണ അങ്ങനെ തന്നെ വെക്കൽ. ചിലരൊക്കെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി അങ്ങനെയൊക്കെ വെക്കലുണ്ട്. എനിക്ക് അങ്ങനെ ഈ ബീഫിൽ ഉള്ളിയും തക്കാളിയും വഴറ്റണമൊന്നും ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്താ മക്കൾക്ക് ഇഷ്ടം എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ വേവിച്ചതിന് ശേഷം ഫ്രൈ പാനിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുമല്ലോ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, അങ്ങനെ ആക്കണതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്കൂൾക്ക് അങ്ങനെ കൊടുത്തു വിടാനും എനിക്ക് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനെ വെക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റണത് അവർക്കും ഇഷ്ടമല്ല, ഞാൻ വെക്കലുമില്ല. അപ്പോൾ അതാ അങ്ങനെ ബീഫ് മസാലയൊക്കെ തിരുമ്മി നന്നായിട്ട് ഇതാക്കിയിട്ട് ഒരു ചെറിയ കപ്പിനൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഗ്രേവി ഒന്നും ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണില്ല. അപ്പം ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങാച്ചോറുള്ളതും കൂടി റെഡിയാക്കി എടുക്കണം കേട്ടോ.
അപ്പോൾ ഞാൻ തേങ്ങാച്ചോറ് വല്ലപ്പോഴും വെച്ചിട്ട് വെക്കുള്ളൂ കേട്ടോ. ഞാൻ ഇത്രയും കാലമായിട്ട് തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ തേങ്ങാച്ചോറ് വെച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതിന് ഓരോ കാര്യത്തിനും ഉമ്മാനോട് സംശയം ചോദിച്ചിട്ടോ വെക്കുക. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് സാധാ അടുപ്പിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വെള്ളം ഒഴിച്ചിട്ടോ അങ്ങനെയൊക്കെ വെക്കാം. ഇതിപ്പോൾ ഗ്യാസ് സ്റ്റൗവിലൊക്കെ ഞാൻ കുക്കറിലാട്ടോ മിക്കവാറും വെച്ചിട്ടുള്ളതും. അപ്പം എന്തായാലും എന്താ ഇപ്പോൾ ഫ്രൈ പാനിൽ വെക്കുക വിചാ അല്ല നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെക്കുക എന്നാൽ ആദ്യമായിട്ട് അങ്ങനെ ഒന്ന് വെച്ച് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ട് അതിനായിക്കുട്ടി എവിടെയെങ്കിലും കൂടി ഓടി വരും കേട്ടോ. തേങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നമുക്ക് തേങ്ങ വെള്ളമൊക്കെ കൊടുത്തു. ഇനി ഞാൻ ചോറ് വെക്കാൻ വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെക്കാൻ പോകുന്നത് ബിരിയാണി പോട്ടിൽ വെക്കണത് കേട്ടോ. എങ്ങനെയുണ്ട് നോക്കാം നമുക്ക് എന്തായാലും. കാരണം മറ്റേ സാധാ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും അടി പിടിക്കുന്നൊരു സ്വഭാവമുണ്ട് കേട്ടോ. കാരണം തേങ്ങാച്ചോറിന് എത്ര വെള്ളം വേണമെന്ന് നമുക്കൊരിക്കലും എനിക്കറിയില്ല. പിന്നെ വീട്ടിൽ പോകുമ്പോൾ ഉമ്മ വെക്കണതല്ല, അതൊന്നും നമ്മൾ നോക്കാനും നിൽക്കണില്ല. അപ്പോൾ അത് ഞാൻ രണ്ട് നാഴി അരി തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയതാണ്, അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളത് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ തേങ്ങ ചിരവിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ പരിപ്പ് കറിക്കുള്ള തേങ്ങയും കൂടി കൂട്ടിയിട്ടാണ് ചിരകിയിട്ടുള്ളത്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് ബാക്കി തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ അതാ ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വേവാൻ വേണ്ടി വെക്കുക കേട്ടോ ചെയ്യുക. അങ്ങനെയാണ് ഉമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു വെള്ളത്തിന് കണക്ക് നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അരിയുടെ മുകളിൽ കൈ ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ കൈ ഇങ്ങനെ മുങ്ങണ ഭാഗത്തിന് വെള്ളം വേണം. അതായത് നമ്മൾ ഉള്ളൻ കൈ അല്ലേ, അതുവരെ വിരൽ തൊട്ടിട്ട് ഉള്ളൻ കൈ വരെ മുങ്ങണ വെള്ളം അത്രയും ഉണ്ടെങ്കിൽ കറക്റ്റ് വേവാനുള്ള വെള്ളമാവുമെന്ന് പറയും കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ അവിടെ ആ അളവൊന്നും നോക്കുന്നില്ല, കാരണം എന്നെ കൊണ്ട് അറിയില്ല അതൊന്നും. ഞാൻ ഒരു വലിയ കപ്പിന് രണ്ടര കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. കാരണം അത്യാവശ്യം വേവുള്ള അരിയാണ്. അപ്പോൾ എനിക്കറിയാം അതിലും കൂടുതൽ വെള്ളം വേണ്ടിയിരുന്നു. പിന്നെ കൂടുതൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പാത്രത്തിൽ നിന്ന് തിളച്ച് സ്റ്റൗവിൽ കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇനി ഇത് വെള്ളം കുറവാണെന്ന് തോന്നുമ്പോൾ അടുപ്പത്ത് വെള്ളം തിളപ്പിച്ചിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക, അതുള്ളൂ രക്ഷ കേട്ടോ. അത് കുക്കറിൽ വെക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യൽ. വെള്ളം കുറവാണെങ്കിൽ ഒന്നും കൂടി വെള്ളം ഒഴിച്ചിട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് വിസിലടുപ്പിച്ചെടുക്കും. അപ്പോൾ ഇനി അടുത്തത് പരിപ്പ് കറിയാണ് കേട്ടോ. എനിക്ക് തേങ്ങാച്ചോറിനും നെയ്ച്ചോറിനും ഏറ്റവും ഇഷ്ടമുള്ള കറിയാണ് പരിപ്പ് കുറുമ. അമ്മ ഉണ്ടാക്കുന്നത് ഏറ്റവും ടേസ്റ്റാണ്. അപ്പോൾ ഇതും ഞാനപ്പം ഉമ്മാക്ക് വിളിച്ച് ചോദിച്ചു, കാരണം എപ്പോഴും വെക്കാത്ത കാരണം കൊണ്ട് തന്നെ ഇതിലെന്തൊക്കെ ഇടുമെന്ന് അറിയില്ല. സാധാരണ ഞാൻ പരിപ്പ് താളിക്കലുണ്ട് ചോ സാധാ ചോറിന്. അത് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് കടുക് വറുത്തെടുക്കുക ചെയ്യുക. അപ്പം ഉമ്മ പറഞ്ഞത് അങ്ങനെയല്ലാന്ന്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ ആയിരിക്കില്ല, എന്നാലും ഞാനൊന്ന് പറഞ്ഞുതരാം. പരിപ്പും പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങ, ചെറിയ ജീരകം, ചെറിയ ഉള്ളി അരച്ചിട്ട് ഒരു നല്ല കുറുകണ പരുവത്തിലാക്കിയെടുക്കുക കേട്ടോ. അതാണ് പരിപ്പ് കുറുമ. അപ്പോൾ പലരും പല സൈസിലൊക്കെ പരിപ്പ് കടയുക, പരിപ്പ് കൂട്ട്, കൂട്ടാൻ അങ്ങനെയൊക്കെ പറയാമല്ലോ. എന്തായാലും ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനതവിടെ വേവാൻ വേണ്ടിയിട്ട് വെച്ചു. ഇനി ഞങ്ങൾക്കിത് തേങ്ങ അരക്കാൻ വേണ്ടി എടുക്കുകയാണ്. അപ്പോൾ ഇതാ ചെറിയ രണ്ട് ചെറിയ ഉള്ളി രണ്ടെണ്ണം ഇട്ട് ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ജീരകവും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ തേങ്ങ അരക്കണ അത്ര തോനെ വെള്ളമൊന്നും ഇതിൽ ഒഴിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഒരുപാട് ലൂസായിട്ടല്ലല്ലോ, നല്ല കുറുകിയിട്ടല്ലേ ഉണ്ടാകുക. അപ്പോൾ ഞാനിതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവാ അരച്ചെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ അടുപ്പത്ത് ഏകദേശമൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചോറിന് പിന്നെ ഒരു കപ്പ് വെള്ളത്തിൻ്റെയും കൂടി ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ചിട്ട് പിന്നെ അത് ഒഴിച്ചു കൊടുത്തു. പിന്നെ ചെറിയ സിമ്മിലിട്ട് തീയിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്തു കേട്ടോ ചോറ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ കുളിക്കലും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും സമയം പന്ത്രണ്ടര പന്ത്രണ്ട് മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി കുളി നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള പണിയാണ് കേട്ടോ ബാക്കി. അപ്പോൾ നമ്മൾ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവയും കറിവേപ്പിലയും കൂടി താളിച്ചിട്ട് നമ്മൾ ബീഫിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീഫ് അത്യാവശ്യം നല്ല രീതിയിൽ വെന്തു. നല്ല ബീഫായിരുന്നു കേട്ടോ പ്രാവശ്യം കിട്ടിയത്. ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ എല്ലും മുട്ടും തട്ടൊക്കെ ഉണ്ടാവും. ഇപ്രാവശ്യം കിട്ടിയത് നല്ല ബീഫാണ്. അപ്പോൾ നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ള വെള്ളം ചെറിയ ചെറുതായിട്ടുണ്ടാവുന്ന ഒരു നീരുണ്ടാവുമല്ലോ, അത് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഫ്രൈ പാനിലിട്ടിട്ട് ഇങ്ങനെ വലിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് ദിവസത്തിനൊന്നും ബീഫിനൊരു കേടുണ്ടാവില്ല. പിറ്റേ ദിവസമൊക്കെ ചൂടാക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഫ്രൈ ആക്കി അവിടെ വെച്ചു. പിന്നെ നമ്മളിത് പപ്പടം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടായപ്പോൾ ഇവർക്ക് പപ്പടത്തിനേക്കാളും കൂടുതൽ ഇഷ്ടം ഈ സാധനമാണ് കേട്ടോ. കുടലൊക്കെ പോലത്തെ സാധനം ഉണ്ടാവുമല്ലോ അങ്ങനത്തെ. അപ്പോൾ അത് കുറച്ച് വറുത്തെടുക്കുന്നുണ്ട്. അത് വറുക്കണ മണം കേട്ടപ്പോൾ തന്നെ ഈ നായക്കുട്ടി വന്നിട്ട് ഒരു പാത്രത്തിൽ വാങ്ങിയിട്ട് പോയിട്ടോ. പിന്നെ ഒരു മൂന്നാല് പപ്പടം കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഉച്ചക്കുള്ള ഉച്ചക്കും വൈകുന്നേരത്തിനുള്ളതൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ഈ സമയം റീന്തിയൊക്കെ ടി വി കണ്ടിരിക്കുന്നുണ്ട്. ഇനായക്കുട്ടീൻ്റെ അവിടെ എഴുതിയിട്ടും വാശി പിടിച്ചിട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഇനായക്കുട്ടി ഞാനും കുളിച്ചിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. മറ്റു രണ്ടാളും കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതാ ചോറായി, പരിപ്പ് കുറുമുണ്ടാക്കി, പിന്നെ ഇതാ പപ്പടം, പിന്നെ ബീഫ് കേട്ടോ, പിന്നെ അച്ചാറുണ്ട്. പിന്നെ തൈര് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. തൈര് എനിക്കും ഇഷ്ടമല്ല, തേങ്ങാച്ചോർക്ക് തൈര് മക്കൾക്കും ഇഷ്ടമല്ല. നെയ്ച്ചോറ് ബിരിയാണിക്കൊക്കെയാണ് എനിക്ക് തൈര് നിർബന്ധമാണ്. ഇതിന് ആവശ്യമില്ലാത്തവരെ കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിന് ചോറൊക്കെ വിളമ്പിയിട്ട് കഴിക്കാൻ വേണ്ടി റെഡിയാകും. അപ്പോഴത്തേനൊക്കെ സമയം ഒരു മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ പൊറോട്ട രാവിലെ കഴിച്ച കാരണം കൊണ്ട് മക്കൾക്ക് വലിയ വിശപ്പൊന്നുമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കൊണ്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ പിന്നെ ഒരു എട്ടൊമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് ഒരു പൊറോട്ട കഴിച്ചിട്ടുണ്ടായിരുന്നത്. ദിയ മദ്രസ വിട്ട് വന്നതിന് ശേഷം കഴിച്ച്. അപ്പോൾ പിന്നെ വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഓരോ പണികളൊക്കെ അങ്ങനെ അടിയിലുള്ള പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറുന്നാൻ വേണ്ടി നിൽക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ ആയിട്ടും ഇങ്ങനെ ഞായറാഴ്ച എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കും. അത് രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് വെക്കും, അങ്ങനെ മക്കൾക്കും കൊടുത്തേക്കും, അങ്ങനെ തിന്നുന്നല്ലാതെ ഇങ്ങനെ സ്കൂളൊന്നും ഇല്ലാത്ത ദിവസം വീട്ടിൽ ഫ്രീ ആയിട്ട് ഇരുന്നിട്ടൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഓരോ ദിവസങ്ങളിലും എന്തെങ്കിലുമൊക്കെ തിരക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഇതിനൊന്നും നിൽക്കലില്ല. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ ഒരു ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇന്നിപ്പോൾ എങ്ങോട്ടും പോകാനും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇന്ന് വീട്ടിലിരിക്കല്ലേ വിചാരിച്ചു. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഏതായാലും പിന്നെ ഒരു ഒന്നും കൂടിയും പൊലിവായിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് വാഴൻ്റെയിലേക്ക് വെട്ടി വന്നു കേട്ടോ. പിന്നെ ഈ നായക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണതും ഇങ്ങനെ കുറേ വിളമ്പി വെക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഒറ്റക്കൊറ്റക്കല്ലേ, അപ്പോൾ അങ്ങനെ ഒരു സ്കൂളിൽ പോയാൽ പിന്നെ ഞാനും ഈ നായക്കുട്ടി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളൊരു പാത്രം ചോറ് കൊടുക്കും, രണ്ടാളും കൂടി കഴിക്കും, അങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ അതാ ചോറൊക്കെ വിളമ്പി വെച്ചു. ഈ നായക്കുട്ടി ഒപ്പത്തിനൊപ്പം വന്ന് ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ടേബിളിൻ്റെ മുകളിൽ കയറിയിരുന്നു, കസാലയിൽ ഇരുന്നിട്ട് എത്താത്ത കാരണം കൊണ്ട്. പിന്നെ അതങ്ങനെ ചോറൊക്കെ കഴിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട് ചോറിൻ്റെ ഇടയിൽ, അച്ചാർ വേണം, തൈര് വേണം, അവിടെ വെക്കണത് ഇവിടെ വെക്കണത് എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇങ്ങനെ വിളമ്പുമ്പോഴൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഒന്നിച്ച് ഇങ്ങനെ വിളമ്പി വെക്കണതല്ലേ. അപ്പോൾ ഞാൻ വിളമ്പി വെച്ചിന്നൊക്കെ എടുക്കണൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും ഓളെ ചോറൊക്കെ വാരി കൊടുത്ത് തീറ്റി വയറൊക്കെ നിറച്ചതിന് ശേഷം ഓളെ തൊട്ടിയിലിട്ട് ആട്ടി ഉറക്കി കേട്ടോ. അതിൻ്റെ ഒപ്പം നമ്മുടെ ലിയോ അതാ വന്ന് കിടക്കുന്നുണ്ട്. പിന്നെ ലിയോക്ക് ബീഫ് കൊടുക്കാത്തതിന് തെറ്റിക്കുക കേട്ടോ. ഞാനാണെങ്കിൽ ബീഫ് മസാല തേച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ചതിന് ശേഷം ഓർമ്മ വന്നു. പിന്നെ ഞാൻ ലിവറുണ്ട്, അത് വൈകുന്നേരം തിളപ്പിച്ച് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ലിയോ വന്ന് കിടന്നു കേട്ടോ. അപ്പോൾ ഓരോ രണ്ടാളും ഉറങ്ങിയ സമയത്ത് ഇനി അടുത്ത പണിയാണ് കേട്ടോ. ഞാനൊന്ന് കിടക്കണം കുറച്ച് നേരം ഉച്ചക്ക് എന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ അതിന് ഒഴിവില്ല. കാരണം ഇനി നമ്മൾ സ്കൂളിൽ കുട്ടികളുടെ പ്രോഗ്രാം വരുന്നുണ്ട്, ഫെസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിന് പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ നമ്മൾ റിയക്കുള്ള ഡ്രസ്സ് തുന്നാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റു കുട്ടികളതൊക്കെ പുറത്ത് തുന്നാൻ കൊടുത്തപ്പോൾ റിയടത് ഞാനിങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. അത് കുഴപ്പമില്ലാതെ ഞാൻ തുന്നിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു, പുറത്ത് കൊടുക്കണ്ടല്ലോ വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ ഈ നായക്കുട്ടിക്ക് ഒരു ഫ്രോക്ക് അടിച്ച് വെച്ചതാട്ടോ രണ്ട് ദിവസം മുന്നേ. അപ്പോൾ അതിന് കുറച്ച് ബീഡ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് വർക്കും കൂടി ഉണ്ട്. അപ്പോൾ അത് അവിടെ മാറ്റി വെച്ചു. ഇനി നമ്മൾ റിയക്കുള്ള ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് വെട്ടി വെക്കുകയാണ് കേട്ടോ. കാരണം ഇത്രയും ദിവസം അടിക്കാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഓളെ അളവ് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓള് വേണമല്ലോ വീട്ടിൽ. ഇതിപ്പോൾ രാവിലെ ട്യൂഷന് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം സ്കൂൾ വിട്ട് അഞ്ചരയാവും എത്തുമ്പോൾ. എനിക്കാണെങ്കിൽ വൈകുന്നേരം ഒന്നും ഞാൻ തുന്നായിരിക്കൂല കേട്ടോ. എല്ലാവരും പറയും രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം തുന്നാനിരിക്കും. എനിക്കാണെങ്കിൽ പകലിരുന്നാൽ തന്നെ തുന്നാൻ തുന്നുള്ളൂ, ഞാൻ ആ സമയത്ത് തന്നെ തുന്നുള്ളൂ. രാവിലത്തെ പണികളൊക്കെ ഒരുങ്ങിയതിന് ശേഷം അങ്ങനെ ഇരുന്ന് തുന്നാട്ടോ ചെയ്യുക. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഓളെ അളവ് എനിക്ക് കറക്റ്റ് അറിയൂല. കാരണം അത് അനാർക്കലി ടൈപ്പ് ടോപ്പാണ്. അപ്പോൾ എൻ്റെ അടുത്താണെങ്കിലും ഇങ്ങനത്തെ ചുരിദാറില്ല, പിന്നെ ഓൾക്കുമില്ല. അന്ന് അല്ലെങ്കിൽ അത് വെച്ച് അളവെടുത്താൽ മതി. അപ്പം ഞാൻ ഓൾക്ക് ഒഴിവുള്ളപ്പോൾ എടുക്കാമല്ലോ വിചാരിച്ചു. അങ്ങനെയാണ് ഇപ്പം ഇന്ന് അളവെടുക്കുന്നത് കേട്ടോ. ഇനി ഇത് വെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തുന്നിക്കോളണമെന്നൊന്നുമില്ല. ഇനി പോലും സ്കൂൾ പോയതിന് ശേഷം ഇരുപത്തി അഞ്ചാം തീയതിയാണ് പ്രോഗ്രാം. അപ്പോൾ അപ്പോഴേക്കും തുന്നിയാൽ മതി. അപ്പോൾ ഓളെ അളവ് കറക്റ്റ് നിർത്തിയിട്ട് ഓളെ ഓരോ അളവും ഇങ്ങനെ എടുത്തതിന് ശേഷം കേട്ടോ ഇതിങ്ങനെ വെട്ടിയെടുക്കുന്നത്. കാരണം തുന്നൽ പഠിച്ച ആൾക്കാർക്കാകുമ്പോൾ ഒരു ഏറെക്കുറെ മെഷർമെൻറ്റൊക്കെ അറിയാം. ഇതിപ്പോൾ തുന്നൽ പഠിക്കാത്ത ആൾ ഇങ്ങനെ തുന്നുമ്പോൾ കറക്റ്റ് അളവ് എടുത്തിട്ടില്ലെങ്കിൽ ഭയങ്കര ടെൻഷനല്ലേ. അപ്പം ഞാൻ ഓളെ നിർത്തിയിട്ട് തന്നെ ഓരോ അളവൊക്കെ എടുത്ത് അതങ്ങനെ വെട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ നാല് മീറ്റർ തുണി തുണി എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം ലെങ്ത്ത് കിട്ടും വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ബോഡി പാർട്ട് ഞാൻ ആദ്യം വെട്ടിയെടുത്തു. പിന്നെ അതിന് ശേഷം താഴ്ഭാഗത്തേക്കുള്ള അമ്പർല കട്ടൊക്കെ വെട്ടിയെടുത്തു. കഴുത്തൊന്നും വെട്ടിയിട്ടില്ല കേട്ടോ. അതൊക്കെ ഞാൻ തുന്നാതിരിക്കുന്ന സമയത്ത് വെട്ടുള്ളൂ. എനിക്ക് കഴുത്തൊക്കെ ആദ്യം വെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ തുന്നുമ്പോൾ ഒരു ത്രില്ലുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ നായക്കുട്ടി വന്ന് ഭയങ്കര വാശി ഒരുക്കുന്നുണ്ടല്ലോ. കാരണം ഉറക്കം തികയാതെ നീച്ച് വന്നതാണ്. അപ്പോൾ ഇനി കയ്യിനുള്ള പീസും കൂടി വെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മൾ ഒരു സ്കൂളൊക്കെ പോയതിന് ശേഷം ഞാൻ അങ്ങനെ ഇരുന്ന് തുന്നിയാൽ മതി കേട്ടോ. ഞാനൊരു ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും രാവിലെ പണികൾ തുന്നാൻ വിചാരിച്ചാൽ അങ്ങനെയാണ്. ഒരു എട്ടൊമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും രാവിലത്തെ പണികൾ ഒരുക്കി കഴിഞ്ഞാൽ പിന്നെ തുന്നാനിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഒരു അസർ വരെയൊക്കെ ഇരുന്നിട്ട് അങ്ങനെ തുന്നിക്കോളും. അതിന് ശേഷം പിന്നെ തുന്നായിരിക്കില്ല. പിന്നെ ഓരോ സ്കൂളിട്ട് വരുന്ന തിരക്കും പിന്നെ വൈകുന്നേരത്തെ തിരക്കൊക്കെ ഇരിക്കും. അപ്പോൾ ഈ നായക്കുട്ടീനെ മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ആ സമയത്തൊന്നും ഞാൻ തുന്നായിരിക്കില്ല. അതേപോലെ ഒരുവിധം എല്ലാവരും പറയും രാത്രി മക്കളൊക്കെ കിടന്നതിന് ശേഷം തുന്നാനിരിക്കുമെന്ന്. അതും എനിക്കിഷ്ടമല്ല കേട്ടോ. രാത്രിയൊന്നും ഞാൻ തുന്നാനിരിക്കൂല. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇതിങ്ങനെ ഇത്രയും ലെങ്ത്തും ഇങ്ങനെ പിന്നെ നല്ല വട്ടത്തിൽ കിട്ടുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കയ്യിന് കിട്ടുമോ ഇല്ലേ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അമ്പർല കട്ട് അടിച്ചെടുത്തപ്പോൾ അതിൻ്റെ അടിഭാഗം വന്ന കുറച്ച് ഭാഗം ഉണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് കയ്യിന് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കിട്ടി. അപ്പോൾ ഇവർക്ക് ഫ്രോക്കൊക്കെ അടിക്കുമ്പോൾ ഇങ്ങനെ അമ്പർല കട്ട് അടിക്കണ കാരണം കൊണ്ട് തന്നെ അങ്ങനത്തെ തുന്നാനറിയാം. പക്ഷേ ഇത് എന്താ ഇപ്പോൾ മോൾ ഭാഗത്തും കൂടി എടുത്തിട്ട് എങ്ങനെ തുന്നാന്നുള്ളത് കറക്റ്റ് ഒരു മെഷർമെൻ്റ് ഒന്നും അറിയാത്ത കാരണം കൊണ്ടാണ് ഇത്ര ദിവസം വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ മൂത്തച്ചി ഇതാ കുറച്ച് നേർച്ച ചോറ് തേങ്ങാച്ചോറും ബീഫൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടെങ്കിൽ എല്ലാതും ഒന്നിച്ചാവും, ഇല്ലെങ്കിൽ ഒന്നുമില്ല പറയില്ല. എന്ന പോലെ സെയിം തേങ്ങാച്ചോറും ബീഫ് വരട്ടിയതും തന്നെ കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചപ്പോൾ ഇരിക്കുന്ന സമയത്ത് റിയ ദിയ വന്നിട്ട് വാശി പിടിച്ചു നമുക്ക് കാഞ്ഞിരപ്പുഴ പോവല്ലേ എന്നുള്ളത്. അപ്പോൾ പിന്നെ ആയിക്കോട്ടെ വിചാരിച്ചപ്പോൾ സമയം ഒമ്പ അഞ്ച് മണിയായി കേട്ടോ. അപ്പം എന്നാൽ ഇനി വൈകുന്നേരമല്ലേ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഈ നായക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി കണ്ടപ്പോൾ തന്നെ, കാരണം അവൾക്ക് അറിയാം കളിക്കണ സ്ഥലം ഇവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്നും വ്ളോഗ് എടുക്കുമ്പോൾ അതിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാം. അതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ കയറി കണ്ടു നോക്കുക. അപ്പോൾ ഞാനിതിൻ്റെ ഫുൾ വീഡിയോ ഒന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നായക്കുട്ടി താ എന്ന് ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടാവും കേട്ടോ. ഒന്നിനും കുട്ടികൾക്ക് കളിക്കാനുള്ളതൊന്നും കിട്ടലില്ല. അപ്പോൾ ഇന്നും തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇടയിലിടയിൽ ഓരോന്നിലൊക്കെ ഈ നായക്കുട്ടി കയറി കളിച്ചു. അപ്പോൾ ചെറിയ സീസോയിലൊക്കെ കയറാൻ അവൾക്ക് ഭയങ്കര പേടിയാണ്, ഇരിക്കണില്ല എന്ന് പറഞ്ഞോളൂ. പക്ഷേ ഇത്രയും വലുതിൽ കയറാൻ അവൾക്കൊരു പേടിയില്ല കേട്ടോ. വലിയ വലിയ കുട്ടികളുടെ ഇടയിൽ തിക്കി തിരക്കിയിട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു താഴത്തേക്ക് എത്തൂല, മുകളിൽ തന്നെ നിൽക്കുന്നുള്ളൂ. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ, ആൾക്ക് ഇങ്ങനത്തെ കയറാനൊരു പേടിയില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ടും ചെറുതിൽ കയറ്റിയപ്പോൾ പറഞ്ഞു അതിൽ വേണ്ട, അതിൽ പേടിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കുറേ നേരം ഓള് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കളിച്ചിരുന്നു. ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. കാരണം ഈ വൈകുന്നേര സമയത്ത് ഇങ്ങനെ ചെറിയ കുട്ടികളെയും കൊണ്ട് വന്നിരുന്ന് കളിക്കാനൊക്കെ നല്ല നല്ലൊരു ക്ലൈമറ്റൊക്കെ അല്ലേ. പിന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ കേട് വന്നിട്ടുണ്ട്. ആരൊക്കെ അവിടെ കംപ്ലൈൻറ്റ് ചെയ്യണമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഒരുപാട് കളിക്കേണ്ട സാധനങ്ങളൊക്കെ കേട് വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ചെറിയ കുട്ടികളെയും കൊണ്ട് വന്നൊന്ന് റിലാക്സ് ചെയ്തിരിക്കാമെന്ന് മാത്രം. പിന്നെ നമ്മൾ ഇവളെ ഓളെ കളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ മൂന്നാൾക്കും ഓരോ ഐസ്ക്രീമും വാങ്ങിക്കൊടുത്ത് ഞാനൊരു ചായയും വാങ്ങി കുടിച്ചിട്ടോ. നല്ല ടേസ്റ്റുള്ള ചായയാണ് ഇവിടെ കിട്ടുക. ഇതിന് മുന്നൂറ് പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ചായ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ചായയും വാങ്ങി, പിന്നെ ഒരു മൂന്നാൾക്ക് ഐസ്ക്രീമും വാങ്ങിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ മേലേക്ക് പോയി ഡാമിൻ്റെ അങ്ങോട്ട് പോയി. അവിടെ നിന്ന് റിയ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു അപ്പോൾ അവിടെ ഇറങ്ങി വരുന്ന ഭാഗത്ത് തന്നെ ഒരു ആനശില്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടാക്കി പണി പൂർത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോഴാണ് നേരെ കാണുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. sunday special ഇതൊക്കെ തന്നെയാണ്. വീഡിയോ എല്ലാവരും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.